അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൾ. അപ്പം നമ്മളെ നാട്ടിലൊക്കെ ഇതിന് കൂന്തളെന്ന് പറയും, ചില നാട്ടിൽ ഇതിന് കണവ അങ്ങനെയൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്ലീനാക്കാതെ കൊടുന്നിട്ടോ, ഞാൻ ക്ലീനൊക്കെ ആക്കിയിട്ട് ആക്കിയിട്ടുണ്ട്. ഉപ്പ് സുർക്കയൊക്കെ ഇട്ടോക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ തോല് പെട്ടെന്ന് പോയിട്ടോ. ഇത് ക്ലീനാക്കാനും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്ന നോക്കാം. ഫസ്റ്റ് നമുക്കിതിന് വേണ്ടത് എന്താണ്, ഒരു അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മുളക് പൊടി എടുക്കാം. പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം, പൊരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്നിട്ടാണ് നമ്മൾ ഫ്രൈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പാത്രം കാലിയാക്കുന്ന സ്ഥലം അറിയില്ല മക്കളെ, ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു കടായി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉള്ളി നമുക്ക് അതിന് ഉള്ളി ഒന്ന് കുറച്ച് ഫ്രൈ ആക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് 2 ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് കനം കുറച്ച് ഉള്ളി കുറച്ച് ഉപ്പാണ്ട് തിരുമ്പിയിട്ട് എണ്ണയെ കണ്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. ഉള്ളി പൊരിച്ചിട്ട വേക്കന്നെ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കൊലു കൊലു കൊലുന്നനെ ആയി കിട്ടിക്കോളും കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പരത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ ഉള്ളിയൊക്കെ അതേപോലെ ഇങ്ങനെ പരത്തിയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വിടുത്തിയിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പൊരിച്ചിട്ട വയ്ക്കന്നെ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഞാൻ ആ ഉള്ളി പൊരിച്ച എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മസാല തേച്ച് വെച്ചില്ലേ, ആ കൂന്തളൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് എണ്ണ കുറച്ച് മാറ്റിയാൽ മതി കേട്ടോ. ആ എണ്ണ ഫുള്ളൂല് നിങ്ങൾ കൂന്തൽ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഈ കൂന്തൽ ഇതിൽ കിടന്നിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മക്കളെ, ഞാനത് കൂന്തൽ വെച്ചിട്ട് ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂന്തലിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ട്, അതൊന്ന് നന്നായിട്ട് തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ കൂന്തലിൽ എന്തായാലും വെള്ളം ഊറി വരുമല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയാക്കാരം, പാത്രം കാലിയാകുന്നത് അറിയില്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ കൂന്തൽ അടുപ്പത്ത് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ കൂന്തളാണിത് കേട്ടോ മക്കളെ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതാണ് വെച്ചാൽ ഈ കൂന്തൽ ചുങ്ങിയ പോലെ പറഞ്ഞത് ചുങ്ങും, പെട്ടെന്ന് ചുങ്ങും. കംപ്ലീറ്റ് വെള്ളം വറ്റണം ഇതിൽ കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ കുറച്ച് എണ്ണ ഇതിങ്ങനെ തെളിഞ്ഞ് വരുന്ന വരെ നമുക്ക് ഉണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഇതിങ്ങനെ നന്നായി തെളിഞ്ഞ് വരുന്നുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് തന്നെ എടുക്കാം. അപ്പം നമ്മൾ കൂന്തലിന്റെ ചട്ടിയൊക്കെ ഞാൻ നല്ല കഴുകിയിട്ട് ഇനി അതിലത്തെ വെള്ളം വറ്റിയിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. ഇപ്പോൾ കൂന്തലൊക്കെ ഞാൻ അതപ്പോൾ ഇവിടെ ഫ്രൈ ആയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി കുറച്ച് വേണം, ഒരു 10 ചെറിയ ഉള്ളി വേണം, 2 സവാള അതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് എണ്ണ ചൂടായി വന്നാൽ ഒരു 2 ഗ്രാമ്പു, 2 പട്ട, 2 പിന്നെ ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ചത് തന്നെ ഇട്ട് കൊടുക്കണം നമുക്ക് കേട്ടോ. പേസ്റ്റ് ഇട്ട് കൊടുക്കരുത്, ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് ഇപ്പം 2 സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഇട്ടിട്ടിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 സവാള അതേപോലെ ചെറുതായിട്ട് കട്ട് ആക്കിയിട്ട് നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഉള്ളി വാടി വരട്ടെ. അപ്പം നമ്മൾ ഉള്ളി ഇവിടെ ഏകദേശമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഉള്ളിയൊക്കെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പം ഇനി നമുക്ക് ഒരു എരിവിന് അനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മല്ലിപ്പൊടി ടീസ്പൂണ് നിങ്ങൾക്ക് എരിക്കനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ 2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി. പിന്നെ നമുക്ക് ഒരു 3/4 ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം അങ്ങോട്ട് പോയി കിട്ടിയാലാണ് നമുക്ക് തക്കാളി ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ ഉള്ളിയിൽ തക്കാളി കൊണ്ടുപോയിടരുത്. അപ്പോൾ ഈ റോസ്റ്റിൻ്റെ ടേസ്റ്റ് പറ്റാതെ വേറെ ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ ആക്കിയാൽ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് നമ്മളെ റോസ്റ്റ് കിട്ടും കേട്ടോ. പാത്രം കാലിയാകുന്നത് സ്ഥലം അറിയില്ല കേട്ടോ. കൂന്തൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് മക്കളെ.
ഇതൊരു 2 സെക്കൻഡ് ഇങ്ങനെ എണ്ണ കിടന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ പച്ച. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൾ. അപ്പം നമ്മളെ നാട്ടിലൊക്കെ ഇതിന് കൂന്തളെന്ന് പറയും. ചില നാട്ടിൽ ഇതിന് കണവ അങ്ങനെയൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്ലീനാക്കാതെ കൊടുന്നിട്ടോ ഞാൻ ക്ലീനൊക്കെ ആക്കിയിട്ട് ആക്കിയിട്ടുണ്ട്. ഉപ്പ് സുർക്കൊക്കെ ഇട്ടോക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ തോല് പെട്ടെന്ന് പോയിട്ടോ. ഇത് ക്ലീനാക്കാനും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിന് വേണ്ടത് എന്താണ്, ഒരു അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മുളക് പൊടി എടുക്കാം. പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം, പൊരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്നിട്ടാണ് നമ്മൾ ഫ്രൈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പാത്രം കാലിയാക്കുന്ന സ്ഥലം അറിയില്ല മക്കളെ, ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു കടായി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉള്ളി നമുക്ക് അതിന് ഉള്ളി ഒന്ന് കുറച്ച് ഫ്രൈ ആക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് 2 ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് കനം കുറച്ച് ഉള്ളി കുറച്ച് ഉപ്പാണ്ട് തിരുമ്പിയിട്ട് എണ്ണയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടിക്കോളൂ കേട്ടോ. നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. ഉള്ളി പൊരിച്ചിട്ട വേക്കന്നെ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കൊലു കൊലു കൊലുന്നനെ ആയി കിട്ടിക്കോളൂ കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പരത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ ഉള്ളിയൊക്കെ അതേപോലെ ഇങ്ങനെ പരത്തിയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വിടുത്തിയിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പൊരിച്ചിട്ട വയ്ക്കന്നെ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഞാൻ ആ ഉള്ളി പൊരിച്ച എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മസാല തേച്ച് വെച്ചില്ലേ, ആ കൂന്തളൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് എണ്ണ കുറച്ച് മാറ്റിയാൽ മതി കേട്ടോ. ആ എണ്ണ ഫുള്ളൂല് നിങ്ങൾ കൂന്തൽ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഈ കൂന്തൽ ഇതിൽ കിടന്നിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മക്കളെ, ഞാനത് കൂന്തൽ വെച്ചിട്ട് ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂന്തലിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ട്, അതൊന്ന് നന്നായിട്ട് തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ കൂന്തലിൽ എന്തായാലും വെള്ളം ഊറി വരുമല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയൊക്കെ പാത്രം കാലിയാകണത് അറിയില്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ കൂന്തൽ അടുപ്പത്ത് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ കൂന്തളാണ് കേട്ടോ മക്കളെ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതാണ് വെച്ചാൽ ഈ കൂന്തൽ തൂങ്ങിയ പോലെ പറഞ്ഞത് തൂങ്ങും, പെട്ടെന്ന് തൂങ്ങും. കംപ്ലീറ്റ് വെള്ളം വറ്റണം ഇതിൽ കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ കുറച്ച് എണ്ണ ഇതിങ്ങനെ തെളിഞ്ഞ് വരുന്ന വരെ നമുക്ക് ഉണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഇതിങ്ങനെ നന്നായി തെളിഞ്ഞ് വരുന്നുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് തന്നെ എടുക്കാം. അപ്പം നമ്മൾ കൂന്തലിന്റെ ചട്ടിയൊക്കെ ഞാൻ നല്ല കഴുകിയിട്ട് ഇനി അതിലത്തെ വെള്ളം വറ്റിയിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. ഇപ്പോൾ കൂന്തലൊക്കെ ഞാൻ അതപ്പോൾ ഇവിടെ ഫ്രൈ ആയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി കുറച്ച് വേണം, ഒരു 10 ചെറിയ ഉള്ളി വേണം, 2 സവാള അതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് എണ്ണ ചൂടായി വന്നാൽ ഒരു 2 ഗ്രാമ്പു, 2 പട്ട, 2 പിന്നെ ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ നമുക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ചത് തന്നെ ഇട്ട് കൊടുക്കണം നമുക്ക് കേട്ടോ. പേസ്റ്റ് ഇട്ട് കൊടുക്കരുത്, ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് ഇപ്പം 2 സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഇട്ടിട്ടിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് 2 സവാള അതേപോലെ ചെറുതായിട്ട് കട്ട് ആക്കിയിട്ട് നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഉള്ളി വാടി വരട്ടെ. ഇപ്പം നമ്മൾ ഉള്ളി ഇവിടെ ഏകദേശമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഉള്ളിയൊക്കെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പം ഇനി നമുക്ക് ഒരു എരിവിന് അനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മല്ലിപ്പൊടി ടീസ്പൂണ്, നിങ്ങൾക്ക് എരിക്കനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ 2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി. പിന്നെ നമുക്ക് ഒരു 3/4 ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം അങ്ങോട്ട് പോയി കിട്ടിയാലാണ് നമുക്ക് തക്കാളി ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ ഉള്ളിയിൽ തക്കാളി കൊണ്ടുപോയിടരുത്. അപ്പോൾ ഈ റോസ്റ്റിൻ്റെ ടേസ്റ്റ് പറ്റാതെ വേറെ ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ ആക്കിയാൽ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് നമ്മളെ റോസ്റ്റ് കിട്ടും കേട്ടോ. പാത്രം കാലിയാകുന്നത് സ്ഥലം അറിയില്ല കേട്ടോ. കൂന്തൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് മക്കളെ. ഇതൊരു 2 സെക്കൻഡ് ഇങ്ങനെ എണ്ണ കിടന്നിട്ട് ഇങ്ങനെ അതിൻ്റെ പച്ച 2-3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളി ഇതാണ്ടല്ലേ ചോത്ത കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ 2 തക്കാളി ഇതേപോലെ നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. 2 തക്കാളി.
ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉള്ളി പൊരിച്ച് വെച്ചിട്ടില്ല, ആ എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് ഇത് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ ഒരു 2-3 മിനിറ്റിൽ തക്കാളിയുടെ വെള്ളമൊക്കെ ഇതിലിറങ്ങി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂന്തലിട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തൽ, ഇല്ല, കൂന്തൽ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും, പിന്നെ ഇതിനകത്ത് കുറച്ചുള്ളൂ മല്ലിച്ചപ്പ് കേട്ടോ. അപ്പം നിങ്ങളിത് കയ്യിൽ തോനെ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ മല്ലിച്ചപ്പും കറിവേപ്പില ഇട്ടോളൂ കേട്ടോ. കറിവേപ്പിന്റെ ഇലയിലുണ്ട്, മല്ലിച്ചപ്പ് കുറവാണ്. അപ്പം നമ്മൾ കൂന്തളിട്ട് 2 സെക്കൻഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മെയിൻ സാധനം നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ കൈയൊട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതിയേ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അടിപൊളി ടേസ്റ്റിയായ റോസ്റ്റാണ്. നിങ്ങൾ ഇതിങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കും. ചോറിനും ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും വെള്ളപ്പത്തിനും ഇനി ഇതിലെല്ലോ കടികൾക്കും നമുക്ക് ബിരിയാണി തന്നെ ഇതിലേക്ക് നെയ്ച്ചോറിലേക്കും ഒക്കെ പറ്റിയ ഒരു അടിപൊളി റോസ്റ്റ് കറിയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ റോസ്റ്റ് പണി റെഡി ആയിട്ടുണ്ട്.
നമ്മളെ ചെമ്മീൻ അല്ല കൂന്തൽ ഫ്രൈ അടിപൊളിയായിട്ടുണ്ട്. ഈ ടേസ്റ്റ് നിങ്ങൾ കഴിച്ചാൽ പാത്രം കാലിയാകുന്നത് നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. അടിപൊളി സാധനമാണ് എൻ്റെ മക്കളെ. ഇതൊന്ന് കഴിച്ച് നോക്കൊണ്ട് നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.